ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊരു മൂക്കുത്തി കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് വലിയ മൂക്കുത്തി ഇടാൻ ഇഷ്ടം? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പണ്ട് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു ചെറിയ മൂക്കായതുകൊണ്ട് തന്നെ ചെറിയ മൂക്കുത്തിയാണ് ചേരുള്ളൂ. പക്ഷേ ഞാൻ വലുത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വലുതും ചെറിയ മൂക്കുള്ളവർക്ക് നന്നായി ചേരും കേട്ടോ വലിയ മൂക്കുത്തിയും. കണ്ട എൻ്റെ മൂക്കെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു mukkuthi ഞാൻ മയൂഖി എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ ഈ ഒരു mukkuthi വാങ്ങിയത്. ഇതെൻ്റെ സെക്കൻഡ് പർച്ചേസാണ്. ഇതിന് മുന്നേ ഞാനൊരു mukkuthi വാങ്ങിയിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് അഷ്ടരത്ന എന്ന് പറഞ്ഞിട്ടുണ്ട് ഉള്ള 8 ഇങ്ങനെ 8 ഇതുള്ളൊരു മൂക്കുത്തിയാണ് കേട്ടോ. 8 സ്റ്റോണുകളുണ്ട്, അതുകൊണ്ടാണ് അഷ്ടരത്ന എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ മുന്നേ വാങ്ങിയത്. ഇത് രണ്ടെണ്ണമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ കമ്മലായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള മൂക്കുത്തിയാണ്. ഞാൻ മുന്നേ ഇത് വാങ്ങിയ സമയത്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയാണ്. ഇത് വൈറ്റ് സ്റ്റോണാണ്. ഏത് ട്രഡീഷണൽ ഏത് ഡ്രസ്സിൻ്റെ കൂടെ, സാരി, പട്ടോട, ലെഹങ്ക, ഹാഫ് സാരി ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ 8 ഇങ്ങനെ കളേർഡായിട്ടുള്ള സ്റ്റോൺ വന്നാണ്. അത് എന്ത് ഭംഗിയാണെന്നറിയാം. ശരിക്കും നമ്മുടെ മൂക്കിലിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ചെറിയ മൂക്കുള്ളവരാണ്, അല്ലെങ്കിൽ മൂക്കിന് വലിപ്പമില്ല, ചെറിയ mukkuthi മാത്രമേ ഇടാറുള്ളൂ അങ്ങനെ പറയുന്ന ആൾക്കാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് വലിയ mukkuthi ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂക്കിലും കൂടി ഇട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബായ്.